ഈ വചനം നമ്മളിങ്ങനെ എപ്പോഴേ നമ്മളിങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ 1 കൊരിന്തോസ് 3-ാം അധ്യായത്തിനകത്തൊരു വചനമുണ്ട്. അതിനകത്ത് ഇങ്ങനെ പറയുന്നേ, യേശു ക്രിസ്തു 1 കൊരിന്തോസ് 3:11 ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്, അവനിൽ വേരുറപ്പിക്കപ്പെടുന്ന അവനെ വേരുറപ്പിക്കപ്പെടുക. യേശുക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. 1 കൊരിന്തോസ് 3:12 പറയുവാണോ, യേശുക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു, അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും, കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അതായത് ഈശോയുടെ മുകളിൽ നമ്മൾ ഈ അവനിൽ വേറുറപ്പിക്കപ്പെടണല്ലോ, പണിത് ഉയർത്തപ്പെടണം, ഈശോയിൽ പണിത് ഉയർത്തപ്പെടണം, വേറുറപ്പിക്കപ്പെടണം എന്നാ പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ഈശോ എന്നുള്ള അടിസ്ഥാനം നമ്മൾ ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് എന്നാ സ്വർണം വെച്ച് പണിയാം, വെള്ളി വെച്ച് പണിയാം, രത്നം വെച്ച് പണിയാം, തടി വെച്ച് പണിയാം, പുല്ല് വെച്ച് പണിയാം, വൈക്കോൽ വെച്ച് പണിയാം. പക്ഷെ എങ്ങനെ പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും, കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. നമ്മളെ ഇത് ഈ വചനം എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ പ്രയറും നമ്മുടെ സ്പിരിച്വാലിറ്റി ഒക്കെ നമ്മുടെ കയ്യിലാണ്. നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞാല് നമ്മുടെ ഒരു അധ്വാനവും ദൈവത്തെ കർത്താവിൻ നമ്മൾ ഈ കർത്താവിന്റെ കൃപയോട് നമ്മൾ എത്രമാത്രം സഹകരിക്കുന്നതനുസരിച്ചാണ് ഇത് നമ്മുടെ ഉള്ളിൽ കിട്ടുന്നതേ. ഇപ്പൊ നമ്മൾ ഈ മീറ്റിങ്ങിന് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈശോ വചനം വായിക്കുന്നു. നമ്മൾ ഈ വചനം വായിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമ്മളിതിങ്ങനെ നമ്മൾ ഞാൻ പല ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ കർത്താവിനെ കൂടുതൽ അറിയുന്നതനുസരിച്ച് അവരുടെ ലൈഫിനകത്ത് ജോസച്ചൻ ഇങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്. എന്നാ കോഹോസ്റ്റ് മ്യൂട്ട് ചെയ്യണം കേട്ടോ. ജോസച്ചൻ ഇങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്. ജോസച്ചൻ ഈശോയെ അറിഞ്ഞ ശേഷം ജോസച്ചൻ ചെയ്ത ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല്, ജോസച്ചൻ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഈശോ അറിയാൻ തുടങ്ങിയപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ എടുത്ത് ഇങ്ങനെ കളഞ്ഞപ്പോഴാണ് ഈ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ കൂടുതൽ കൂടുതൽ കർത്താവ് വളരാൻ തുടങ്ങിയത്. എനിക്കൊരു കൂട്ടാൻ അറിയാം. ഇവനിങ്ങനെ ചില സമയങ്ങളിൽ ഇവനിങ്ങനെ ഈ എന്താ പറയണേ, ചെരുപ്പിടാതെ നടക്കും. ചെരുപ്പിടാതെ നടക്കും. ഇവൻ ചില വില കൊടുക്കില്ല, ഇവൻ ചെരുപ്പിടാതെ നടക്കും. വേറൊരു ഒരാളുണ്ട്, പുള്ളി ഇങ്ങനെ എന്നാ ഇറച്ചി കഴിക്കത്തില്ല. നമ്മുടെ ലൈഫിൽ നമ്മളിങ്ങനെ എന്നാ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഈശോ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വളരാൻ വേണ്ടി നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സഹനങ്ങൾ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തെങ്കിലും സഹനങ്ങൾ എടുക്കുന്നുണ്ടോ?
ഈശോയിൽ വേരുറപ്പിക്കപ്പെടാനായിട്ട് നമ്മൾ അതിന്റെ മുകളിൽ പുല്ല് വെച്ച് പണിയാം, വൈക്കോല് വെച്ച് പണിയാം, രത്നം വെച്ച് പണിയാം, തടി വെച്ച് പണിയാം, സ്വർണം വെച്ച് പണിയാം. നമ്മൾ എങ്ങനെയാ പണിയുന്നെന്നുള്ളതാണ്. നമ്മുടെ പണി എങ്ങനെയാണ് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണം. നമ്മൾ കൂടുതൽ വചനം പഠിക്കുന്നുണ്ടോ, കൂടുതൽ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടോ? ഈ ഒരു സാധനം, ഈ വചനം എന്തിനാ തന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വചനം ഇങ്ങനെ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നമ്മളെ നോക്കണം. ഞാൻ കർത്താവിൽ വേരുറച്ചിട്ട് കർത്താവിൽ ഇങ്ങനെ പണിയപ്പെടാനായിട്ട് ഞാൻ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇതിനെ വിട്ടുകൊടുക്കുന്നുണ്ടോ എന്നൊരു കാര്യം നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണം. എന്തിനാണ് ഞാൻ ഈ മീറ്റിങ്ങിന് വരുന്നത്? ഞാൻ വെറുതെ ഇങ്ങനെ എന്താ പറയണേ, അവസാനത്തെ ആരാധനയ്ക്കകത്തുള്ള സൗഖ്യം മേടിക്കാൻ വരുന്നതാണോ, അതോ കർത്താവ് വളരാൻ വരുന്നതാണോ? ഞാൻ എന്തിനാണ് Bible വായിക്കുന്നത്? ഈ Bible വായിക്കുന്നത് ഈശോയെ വളരാൻ വായിക്കുന്നതാണോ, അതോ ഒരു പ്രത്യേക ഒരു ആശ്വാസം കിട്ടാൻ വായിക്കുന്നതാണോ? നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നൊരു സാധനം ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കണം. അത് നമ്മളെ ഇങ്ങനെ
വചനം വായിക്കുക അല്ലെങ്കിൽ ഈശോയുടെ കൂടെ അങ്ങനെ ആയി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുന്നത് മറ്റുള്ളവരോടുള്ളൊരു ബന്ധത്തിലാണ് ശരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും മറ്റുള്ളവരെ കുറച്ചുകൂടെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലാണ്. അതങ്ങനെ അല്ലാതെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതായത് അപരനിലേക്ക് വളരുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും ചിലപ്പം വ്യർത്ഥമാകാനൊരു ചാൻസ് ഉണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ ആത്മീയമായി വളർന്നു എന്ന് പറഞ്ഞാലും മറ്റുള്ളവരിലേക്ക് വളരുന്നില്ലെങ്കിൽ അവിടെ എന്തോ ഒരു ഫോൾട്ട് ഉണ്ടെന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിപ്പോഴേ എനിക്ക് കിട്ടുന്ന പ്രേരണകളെ അനുസരിക്കുന്നതാണ് ഞാൻ അങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ ചാപ്പലിൽ പോകുന്ന കാര്യം, പേഴ്സണൽ പ്രേരണ കുറെ കൂടെ സമയം എടുക്കുന്ന കാര്യം, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരാളിങ്ങനെ അങ്ങ് അവിടം വരെ ചെല്ലുന്നിടം വരെ നമ്മളെ ഇങ്ങനെ നിരന്തരം അതിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു തള്ളലാണ് എപ്പോഴും ഉള്ളിൽ നിന്ന്. അപ്പോൾ ആ സ്വരം അവോയ്ഡ് ചെയ്താൽ എനിക്കിങ്ങനെ ഗ്രേസ് നഷ്ടപ്പെടുന്നു തോന്നും. ആ സ്വരം അനുസരിക്കുന്നിടത്തോളം കാലം ഒരു വലിയ ഹൃദയ സമാധാനമാണ്. അപ്പോൾ അതിങ്ങനെ അനുസരിച്ചാണ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങ് മുന്നോട്ട് പോരുന്നത്. പക്ഷെ അതൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, തീരെ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ഈ കിട്ടുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രേരണകളെ നിരസിക്കാതെ മുന്നോട്ട് വരുമ്പോഴാണ് വളരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതെന്ത് വില കൊടുത്തും അങ്ങനെ ചെയ്യാനാണ് ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വചനം വായിച്ചപ്പോ ശരിക്കും ഈ പൗലോസ് ശ്ലീഹ എന്ന് പറയുന്ന ആള് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഈശോ അല്ലാതെ മുകളിലും താഴെ ഇടത്തും വലത്തും ആരും ഇല്ലാത്തൊരവസ്ഥ, അതിലിങ്ങനെ ഇമ്മേഴ്സ്ഡ് ആയിട്ട് ജീവിച്ച ഒരാളാണ്. ഈ 1 കൊറിന്തോസിൽ പറയുന്നില്ലേ, അതായത് കൊറിന്തോസുകാർക്ക് ഒന്നാം ലേഖനത്തിന്റെ സെക്കൻഡ് ചാപ്റ്ററിൽ, അതായത് നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഞാൻ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ബാക്കിയെല്ലാം പൗലോസ് ശ്ലീഹായെ സംബന്ധിച്ച് ഒന്നുമില്ലായ്മയാണ്, വ്യർത്ഥമാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ അപ്പൊ ഇപ്പൊ ആശിഷ് പറഞ്ഞ പോലെ വേരുറപ്പിക്കപ്പെട്ടു. ശരിക്കും പറഞ്ഞാ അതായത് ഞങ്ങളിങ്ങനെ ഒരു ധ്യാനത്തിൽ ഇങ്ങനെ കേട്ടതാണ്, അതായത് വേരുറപ്പിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല സമതലത്തിൽ സ്വസ്ഥമായ മണ്ണിൽ വളരുന്ന ഏറ്റവും അനുകൂലമായ കാലാവസ്ഥയുള്ള മരങ്ങളുടെ വേരായിരിക്കും ചിലപ്പം പെട്ടെന്ന് കൂടുതൽ ആഴത്തിൽ പോകാന്ന്, കൂടുതൽ സ്ട്രോങ് ആണ്. പക്ഷെ അന്ന് ഞങ്ങൾ കേട്ട ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഈ ഇങ്ങനെ മലമ്പ്രദേശത്തൊക്കെ നിന്ന് കാറ്റടിച്ച് ആടി ഉലയുന്ന മരങ്ങളുടെ വേരാണ് കൂടുതൽ സ്ട്രോങ് ആകുന്നത്. അപ്പം ഈശോയിൽ വളരാൻ നമ്മുടെ ജീവിതത്തിന്റെ അവനിൽ വളരാനും അവനിൽ വേരുറപ്പിക്കപ്പെടാനും നമ്മുടെ ജീവിതത്തിന്റെ വിപരീത അനുഭവങ്ങൾക്കുള്ളൊരു പങ്ക് എത്രയാണെന്നാണ് എനിക്ക് ഇങ്ങനെ ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു വചനം കേട്ടപ്പോൾ.